ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടാണ് കേട്ടോ. പുട്ടാക്കാൻ കരുതി. പുട്ട് എങ്ങനെ വെച്ചാൽ വറുത്ത പുട്ടുണ്ടാവുമല്ലോ, നമ്മൾ ഉണ്ടാക്കണുണ്ടല്ലോ, അതും അത് മധുരം ഇടുന്നതുകൊണ്ട് പിന്നെ കറിയുടെ ആവശ്യമില്ല. പിന്നെ എനിക്ക് നമുക്ക് ചായ, പാൽ ചായ കേട്ടോ. പുട്ടുപൊടി എവിടെ നോക്കട്ടെ ആദ്യം. ഇങ്ങനൊരു സാധനം അവിടെ കൊടുന്ന് വെച്ച കാര്യം മറന്നിട്ടുണ്ട് കേട്ടോ. ആ പുട്ടുപൊടി നോക്കിയത്. പുട്ടുപൊടി ഏത് കവറിലാണ് നോക്കട്ടെ കേട്ടോ ആദ്യം. കാരണം എന്താ വെച്ചാൽ അംഗനവാടിപ്പൊടി ഒക്കെ ഉണ്ട്. അപ്പോൾ ഏത് കവറാണ്? ഇത് അമൃതം കിട്ടിയത്. സെയിം ഈ ഒരു കളർ തന്നെയാണ് നമ്മൾ പുട്ടുപൊടിയുടെ പാക്കറ്റും. അപ്പോൾ കൊതുകാണ് ഗൈസ്, ഭയങ്കര കൊതുകാട്ടോ ഈ നേരത്ത്. നമുക്കൊരു ഇങ്ങനത്തെ ഒരു പുട്ടും പൊടി പാക്കറ്റ് കുറേ ഉണ്ടാക്കാം കേട്ടോ. കാരണം ഇത് നമ്മൾ വെള്ളം ഇത് മിക്സ് ചെയ്താൽ ഡബിളായിട്ട് ഇരട്ടി വരും, ഇരട്ടി ആവും കേട്ടോ. എന്താ എന്താ പറയുക, എന്തോ ഒരു സംഭവം പറയല്ലോ, ആ പെരുക്കുണ്ടാവും കേട്ടോ. പക്ഷേ അപ്പോൾ നമുക്ക് കുറച്ച് പൊടി മതി. ആദ്യം വെള്ളം പാർന്നിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളം പാർന്ന് കുതിർത്തിട്ടേ ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കട്ടെ. ചിരട്ടപ്പുട്ടും മറക്കണില്ല.
ഈ ഒരു പുട്ടുപൊടിയിലെ കുറച്ച് വെള്ളം ഏറിയിട്ടൊന്നും ഒരു പേടിയും വേണ്ട കേട്ടോ. ആ വെള്ളമൊക്കെ ഈ ഒരു പൊടിയെ അബ്സോർബ് ചെയ്തെടുത്തിട്ട് ശരിയായിക്കോളും കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം ഞാൻ കുതിർത്താൻ വെച്ച വെള്ളത്തിൻ്റെ കണക്ക് കേട്ടോ. കേട്ടോ, ഇത്ര ഇങ്ങനെ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. ഞാനതൊന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പം ഇത് അടപ്പെടുത്തോണ്ടിട്ട് ആദ്യം.
അതാ അവിടെ നമ്മളെ പുട്ട് ആയി. പിന്നെ അതാ ചായ ആയി. രണ്ടും ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുട്ട് കുറച്ച് പഞ്ചസാര ഇടണം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി.
അപ്പോൾ അങ്ങനെ ദാ നമ്മൾ സ്കൂളിലെത്തിയിട്ട്, സ്കൂളിലെത്തിയെന്ന് പറഞ്ഞാൽ ഓടി പഠിച്ച് പോന്നിക്കാണ് കേട്ടോ. ഏ നമ്മൾ പിന്നെ എന്ന് പറഞ്ഞാൽ കാക്കൂൻ്റെ പുലി, അങ്ങനെ എല്ലാവരും വിളി, ഉമ്മ, കുഞ്ഞിമ്മ, ജംഷി, ഇതൊക്കെ വിളിയുടെ ഇടയിൽ നമ്മൾ വ്ളോഗ് മിസ്സായി പോയിട്ടോ. വിശേഷങ്ങളൊക്കെ പറിച്ചിട്ട് ചായ അടിച്ചത്. മിന്നു ഇവിടെ മരം മുറിക്കണുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. അപ്പം മിന്നു ഓള് എട്ട് മണിയായപ്പോഴത്തേക്ക് ഓള് പോന്നു. ഞാൻ ഒൻപത് മണിയായപ്പോഴത്തേക്ക് ഞാനും പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി ഓടി പഠിച്ചിട്ടാണ് കേട്ടോ ഓരോ പണികളും ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, ചായ ചായ കുടിച്ചിട്ടില്ല. ഇതാണ് ഇപ്പം എൻ്റെ അവസ്ഥ. ചായ കുടിച്ചോന്ന് ആലോചിച്ച് നോക്കണം. ഇല്ല, മിന്നു കുടിച്ച ഗ്ലാസ്സിൽ കുറച്ച് ചായ ഉണ്ടായിരുന്നു കേട്ടോ. അത് കുടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഉണ്ടാക്കിയ കടി അത് അവിടെ അങ്ങനെ ഇരിക്കണ്ട. ഓളും തിന്നിട്ടില്ല, ഞാനും തിന്നിട്ടില്ല. ഇതൊക്കെയാണ് നമ്മളെ രാവിലത്തെ പ്രഭാതത്തിലെ കാര്യങ്ങൾ. ഏ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടോ നമ്മൾ ഓരോ ദിവസവും രാവിലെയൊക്കെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ പോണത്. ഓക്കെ, അപ്പം നമുക്ക് ലഞ്ചിൻ്റെ ടൈമിൽ കാണാം കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഉച്ചക്കത്തെ ലഞ്ചിന് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഐറ്റംസ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മുടെ ഷോർട്സിൽ പറയാം കേട്ടോ. അങ്ങനെ മുതലുള്ള എന്തൊക്കെയെന്ത് വൈബാണല്ലോ റബ്ബേ. അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിട്ട് വന്നു കേട്ടോ. സ്കൂളിട്ട് വന്നതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ പോയപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ചായ ഉണ്ടാക്കിയെന്നല്ലാതെ ചായ ഒരു ഗ്ലാസ് അടിച്ച് കടിയൊന്നും തിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്ന് ചായ ഞാൻ ചൂടാക്കിയിട്ട്, പിന്നെ ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പാൽ ചായ ആയതുകൊണ്ട് ചായ ചൂടാക്കി. പിന്നെ നമ്മളതാ ഉണ്ടാക്കി വെച്ച പുട്ട് അതേപോലെ.
അപ്പോൾ ആ പുട്ടും എടുത്ത് കഴിക്കാമെന്ന് കരുതി കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഇന്നത്തെ രാത്രി ഇന്ന് എൻ്റെ രാത്രിക്കത്തെ ഫുഡൊക്കെ കണക്കാക്കാം കേട്ടോ. ഇത്രയും പുട്ട് ഞാൻ കളയുന്നു കേട്ടോ. അപ്പോൾ പുട്ട് കളയാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. അതും എൻ്റെ ഫേവറേറ്റ് ഐറ്റം. അപ്പോൾ ഞാൻ ഇവിടെ എന്താണ് ചായ കുടിച്ചിട്ട് കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ട് കുളിച്ചണം. കുളി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്താക്കണം, ഇത് ചോറ് ഒക്കെ ആക്കണം കേട്ടോ. അതൊക്കെ.